ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പെട്ടി വണ്ടിൻ്റെ ഒരു പെട്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. അത് തമിഴ്നാട്ടിലാണ്, സൂലൂരിൽ നിന്ന് തിരുപ്പൂരിൻ്റെ ഇടയിലായിട്ട് ഹൈവേൻ്റെ സൈഡ് വരുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഷോപ്പിലാണ്. ഇനിയിപ്പോൾ ആ പെട്ടികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കുള്ളിൽ പോവാം.
ഇവിടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് സെക്കൻഡ്സ് വണ്ടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ആ കാണുന്ന ആ ബാക്കിൽ കാണുന്നതാണ് പലതരത്തിലുള്ള പെട്ടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ dhost, maximo, tata ace അങ്ങനത്തെ ഒരുപാട് വണ്ടികളുടെ പെട്ടികൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒക്കെ പുതിയ വണ്ടിയിൽ നിന്ന് ഇറക്കിയ പെട്ടികളാണ്. പിന്നെ കുറച്ച് പണി ചെയ്ത് വെച്ച പെട്ടികളും ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിത് കാണാം. ഇപ്പം ഞങ്ങളൊരു വണ്ടിക്ക് ദോസ്തിൻ്റെ പെട്ടി നോക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ കാണുന്നതെല്ലാം കുറച്ച് നല്ല വൃത്തിയുള്ള പെട്ടികൾ തന്നെയാണ്. അപ്പോൾ പഴയതോ അങ്ങനെ തുരുമ്പെടുത്തതോ അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം നല്ലൊരു വൃത്തിയുണ്ട് കാണാൻ. ഈ കാണുന്ന അശോക് ലേലാൻഡ് ദോസ്തിൻ്റെ പെട്ടിയാണ്. അപ്പോൾ പുതിയ വണ്ടിയിൽ നിന്ന് ഇറക്കിയ പെട്ടികളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി തിരഞ്ഞെടുത്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് ഇരുപത്തി മൂന്നായിരം രൂപയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുക, ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ച് അതെങ്ങനെ റേറ്റെല്ലാം സംസാരിച്ച് വന്നോളൂ. ഇത് വരുന്നത് ടാറ്റ ഏസിൻ്റെ പെട്ടികളാണ്. അത് ഒരുപാട് പെട്ടികളുണ്ട് ഇവിടെ. ടാറ്റ ഏസ്, അതിൻ്റെ അപ്പുറത്തായിട്ട് maximo, അങ്ങനെ ഒരുപാട് വണ്ടികളുടെ പെട്ടികളുണ്ട്. എല്ലാം നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അത് പുതിയതെങ്ങനെ വരുന്നത് അതേപോലെ വൃത്തിയിൽ തന്നെ പെട്ടികളുമുണ്ട്. ഇതിലൊന്ന് കാണുന്ന മഹേന്ദ്രൻ്റെയാണ്, maximo തന്നെയാണ് അതും. നമുക്ക് എയ്ച്ചറിൻ്റെ ഒന്ന് കാണാം. എയ്ച്ചറിൻ്റെ ഇവിടെ ഒരു രണ്ടെണ്ണോളം ഉണ്ട് ഇവിടെ. പിന്നെ അശോക് ലൈലാൻഡ് ദോസ്തിൻ്റെ.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നോക്കി ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് പോകാം. അപ്പോൾ ഇതിപ്പോൾ മാക്സ് മഹേന്ദ്ര maximo കുറച്ച് പണിയെല്ലാം കഴിഞ്ഞ് വെച്ച പെട്ടിയാണിത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കി മേടിച്ചിട്ട് പോവാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്തായാലും നമ്പർ ഇവരുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ചോളൂ. അപ്പോൾ വേണ്ടവരൊന്ന് വിളിച്ച് അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കിക്കോളൂ. അപ്പോൾ വേണ്ടവർ ഇവരെ കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.